വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റിയും വിദ്യാർത്ഥി സംഘടനയായ SIOയും സംയുക്തമായി karipur airport പരിസരത്ത് നടന്ന ഉപരോധ സമരം രഹസ്യാന്വേഷണ ഏജൻസികളും പരിശോധിക്കുന്നുണ്ട്. സമരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഹമാസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ചിത്രവും ഉണ്ടായിരുന്നു. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യയ്ക്ക് കളമൊരുക്കുന്നുവെന്നാണ് സമരക്കാരിൽ ചിലർ പ്രസംഗിച്ചത്. അല്ലാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ലെന്ന് എന്നതടക്കമുള്ള പ്ലക്കാർഡുകളുമായിട്ടാണ് സമരക്കാർ എത്തിയത്. കേരളത്തിൽ വർഗീയ കലാപത്തിന് വിത്തിടാനുള്ള ശ്രമമാണോ ഇതെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇതു സംബന്ധിച്ച് തെളിവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതീവ സുരക്ഷാ മേഖലയായ വിമാനത്താവള പരിസരത്തെ സമരം ഏറെ ഗൗരവത്തോടെയാണ് ഇന്റലിജൻസ് അധികൃതർ നോക്കിക്കാണുന്നത്. സംഭവത്തിൽ 6 പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. 2 പേർ റിമാൻഡിലാണ്. എയർപോർട്ട് ഉപരോധത്തിനിടെ സംഘർഷമുണ്ടായി. റോഡിന്റെ മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കു നേരെ പോലീസ് കണ്ണീർ വാതകവും ജലപീരങ്കിയും ഉപയോഗിച്ചു. പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. തുടർന്ന് ലാത്തിചാർജ് നടത്തി. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മുസ്ലിം സംഘടനകൾ രാജ്യവ്യാപകമായി പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. ബംഗാളിലൊക്കെ വലിയ അനിഷ്ട സംഭവങ്ങളാണ് സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നാൽ കേരളത്തിലും CAA സമരത്തിന് സമാനമായ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് അധികൃതർ പരിശോധിക്കുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ സമരത്തിൽ നുഴഞ്ഞുകയറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിന്റെയും കൊല്ലപ്പെട്ട ഹമാസ് ഭീകരൻ യഹ്യ സിൻവാറിന്റെയും ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളാണ് സമരക്കാർ ഉയർത്തിയത്. ഇന്ത്യയിൽ നടക്കുന്ന ഒരു സമരത്തിൽ എന്തിനാണ് ആഗോള ഭീകരവാദത്തിന്റെ അപ്പോസ്തലന്മാരുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്നത് എന്നതിൽ നിന്നു തന്നെ സോളിഡാരിറ്റിയുടെ SIOയുടെയും അജണ്ട മനസ്സിലാക്കാം. വഖഫ് സമരത്തിന്റെ മറവിൽ ചെറുപ്പക്കാരിലേക്ക് തീവ്രവാദം കുത്തിവെക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്ന് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു. വിമാനത്താവളങ്ങൾ പോലെ അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ടാണ് solidarity പരിപാടി പ്ലാൻ ചെയ്തത് എന്ന് വിമർശനം ഉയരുന്നുണ്ട്. പോലീസ് ഇടപെട്ടാൽ അത് ഇവിടത്തെ സർക്കാരിന്റെ തോളിൽ വെച്ച് ഇരവാദം എടുക്കാം എന്ന സൗകര്യമുണ്ട്. CII സമരത്തിൽ കണ്ട പോലെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരിൽ ഭീതി പരത്തുകയും ഇവർ ചെയ്യുന്നുണ്ട്. വഖഫ് നിയമം കൊണ്ട് ഒരു മുസ്ലിം പള്ളിക്കും ഒരു കുഴപ്പവും വരില്ല എന്നിരിക്കെ മോദി സർക്കാർ പള്ളികളുടെ നിയന്ത്രണം പിടിച്ചെടുക്കും എന്നുവരെയാണ് പ്രചരണം. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യയ്ക്ക് കളമൊരുക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി ഭീതി വ്യാപാരം നടത്തുന്നുണ്ട്. ഇതെല്ലാം അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുകയാണ്. ജമാഅത്തെ ചാനലിലും പത്രത്തിലും വന്ന കാര്യങ്ങളും പഠിക്കുന്നുണ്ട്.